അനീഷ് ഗെയിം ശരിക്കും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അനീഷ് എടുക്കുന്ന ഒറ്റപ്പെട്ട സ്ട്രാറ്റജി രജിത് സാറിന്റെ ആണോ അല്ലെങ്കിൽ ജിൻഡോയുടെ? പക്ഷെ അങ്ങനെ കളിച്ചിട്ട് അവരുടെ ഒപ്പം എത്താൻ സാധിക്കുന്നുണ്ടോ? ജിൻഡോ പോട്ടെ, നമ്മുടെ രജിത് സാറിന്റെ ഒപ്പം എത്താൻ അജി അനീഷിന് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ബി ബി സോങ് ഇല്ലേ, മോർണിംഗ് സോങ്, അതിന് തൊട്ട് മുമ്പ് തന്നെ കേട്ടോ അടി പൊട്ടിയത്. മലയാളം എഴുതാനും വായിക്കാതെ അറിയാതെയാണോ ബി ബിയിലേക്ക് വരുന്നത്? ബി ബി വരണമെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഞാൻ എടുക്കുവേ, പക്ഷേ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളും കൂടി ചിന്തിച്ച് അവരും ഇറക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി പൊളിക്കാൻ അവരെന്തായാലും നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അനീഷിന്റെ ഗ്രാഫ് മേലേക്ക് വരുമോ? അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗെയിം കളിക്കുന്ന ആളുകളുടെ ഗ്രാഫാണ് മേളിലേക്ക് വരിക? പ്രേക്ഷകർ അവരെ ഏറ്റെടുക്കുമോ അല്ല അനീഷിനോ? എന്തായാലും ഈ ഒരു ലെവലിലാണ് അനീഷ് പോകുന്നതെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ സാധ്യത കുറവാണ്. കാരണം ഈ ഒരു ഗെയിം കുറച്ച് പാളി പോകുന്നുണ്ട്. സ്ട്രാറ്റജിയൊക്കെ അടിപൊളിയാണ് കേട്ടോ, എടുക്കട്ടെ, ഓരോ രീതിക്കുള്ള സ്ട്രാറ്റജി എടുക്കട്ടെ. പക്ഷേ അതിനൊരു ന്യായം വേണ്ടേ? ന്യായമില്ലാതെ അനാവശ്യമായിട്ടുള്ള കാര്യത്തിലൊക്കെ കയറി ഇടപെട്ട് പ്രശ്നമുണ്ടാക്കി ഇങ്ങനെ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാളുകളാ സപ്പോർട്ട് ചെയ്യുക? Okay, welcome back to my YouTube channel. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അനീഷ് ശരിക്കും ഇല്ലേ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുത്ത് കളിക്കാൻ നോക്കുക. നമ്മുടെ രജിത് സാറൊക്കെ കളിച്ച പോലെ ആയിരിക്കാം പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. നമ്മുടെ രജിത് സാർ എങ്ങനെ കളിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഏറെ രജിത് സാറിന്റെ ആ സീസണിൽ രജിത് സാറിനെ സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. പുള്ളി അത്യാവശ്യം നല്ല വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, നന്നായിട്ട് ആളുകളോട് സംസാരിക്കുകയും ചെയ്യും. ഒറ്റയ്ക്ക് പോയി മാറിയിരിക്കുമ്പോൾ ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ പുള്ളിയുടെ ആ സ്ട്രാറ്റജീനെ എതിർത്തുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അന്നേരം അവരെ ഓക്കെ പോ പോട്ടെ മോനെ, സാരമില്ല മോനെ, ഓക്കെ മോനെ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാനും അവരോട് നല്ല രീതിക്ക് സംസാരിക്കാനായിട്ടൊരു മനസ്സ് കാണിച്ചിരുന്നു. അതായത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എങ്ങനെ ഇടം നേടണം എന്നുള്ള രീതി പുള്ളിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പുള്ളി ആ രീതിക്കായിരുന്നു ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഈ പുള്ളി നൂറ് ശതമാനം സക്സസ് ആവുകയും ചെയ്തു കേട്ടോ. പുള്ളി ആ സമയത്തൊക്കെ ഔട്ടായപ്പോഴൊക്കെ നല്ലൊരു വിഷമമൊക്കെ തോന്നിയിരുന്നു. അതേ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് അനീഷും കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കോമണറാണ്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു രീതിക്ക് മുന്നോട്ട് പോയ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നു ആയിരിക്കാം ഇപ്പൊ ഈ ഒരു ഇതെടുത്തേക്കുന്നത്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂൾ ബുക്ക് വായിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ അക്ബർ ഉണ്ടായിരുന്നു, രഞ്ജിത്ത് രഞ്ജിത്ത് മുൻഷി രഞ്ജിത്ത് ഉണ്ട്, അതുപോലെ അപ്പാണി ശരത്ത്, അങ്ങനെ കുറച്ച് ശാരിക, അങ്ങനെ കുറച്ച് ആളുകൾ ഇരുന്ന് റൂൾ ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആര്യനൊക്കെ അപ്പുറം ഇരുന്ന് കേൾക്കുന്നുണ്ട്. ഒനി അപ്പൊ എല്ലാവരും വായിക്കുന്ന കേട്ടപ്പോൾ ആര്യനും ആഗ്രഹം തോന്നി, ആര്യനും ചെന്ന് വായിച്ചു. പക്ഷെ ആൾക്ക് ശരിക്കും വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. വായിക്കാൻ മലയാളം അക്ഷരങ്ങളെല്ലാം അറിയാം, വായിക്കുന്നുണ്ടെങ്കിലും കുറച്ച് തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചാണ് വായിക്കുന്നത്. അത് കേട്ട ഉടനെ അപ്പുറം അപ്പുറം നിന്ന് നമ്മുടെ അനീഷ് പുള്ളിക്കാരൻ ഓടി വന്നിട്ട് മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവരെയാണ് ബി ബിയിൽ എടുത്തേക്കുന്നത്, മലയാളം എഴുതാനും വായിക്കാൻ അറിയാത്തവരെയാണ് ബി ബിയിൽ എടുത്തേക്കുന്നതെന്ന് വെച്ച് പെട്ടെന്ന് മുന്നിലേക്ക് ചാടി വന്നത്. അപ്പൊ അത് കേട്ടപ്പോൾ നമ്മുടെ അഭിശ്രീനെ അറിയാം, അഭിശ്രീക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണെന്ന് തോന്നുന്നു. ആള് പെട്ടെന്ന് റിയാക്ട് ചെയ്തു കേട്ടോ. മലയാളം എഴുതാനും വായിക്കാനും അറിയണമെന്ന് എവിടെയാണ് ചേട്ടാ നിയമം എന്ന് ചോദിച്ചാൽ അഭി വന്നു. അന്നേരം ആള് നൂറ് വട്ടം പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് അമ്മേ മലയാളം എഴുതാനും വായിക്കാനും അറിയണം, മലയാളം എഴുതാനും വായിക്കാനും അറിയണം, മലയാളം എഴുതാൻ വായിക്കാൻ നമ്മുടെ തല വെറുപ്പിക്കുന്ന രീതിക്കായിരുന്നു. കൂടെ അത് കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് പോവുകയാണ് ഇതും പറഞ്ഞിട്ട്, ചുമ്മാ ഒരു വിഷയം ഉണ്ടാക്കണ്ടേന്ന് വെച്ച് ക്രിയേറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു. അപ്പം നമ്മുടെ അപ്പാണി ശരത്തും അക്ബറും അതുപോലെ തന്നെ അബിയും പിന്നെ പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്, എന്താ ചേട്ടാ പ്രശ്നം, എന്താ ചേട്ടാ പ്രശ്നം. ആളിതൊന്നും കേൾക്കുന്നില്ല. മറ്റു ചുറ്റിലുള്ളവർ ആരെന്ത് പറഞ്ഞാലും കേൾക്കാത്ത അവസ്ഥയിലാണ്. മലയാളം എഴുതാനും വായിക്കാൻ അറിയണം, മലയാളം എഴുതാനും വായിക്കാൻ അറിയണം എന്ന് പറഞ്ഞാൽ എൻ്റെ ആ പൊന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ ഒറ്റപ്പെടൽ, പുള്ളി എന്തോ വിഷയമുണ്ടാക്കി കുടുംബക്കാരെല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒറ്റപ്പെടുത്തി ഇനി ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു സൈഡിലൂടെ ഇങ്ങനെ മാറി നടക്കുക. നമ്മുടെ രണ ഫാത്തിമ വിടും. രണ ഫാത്തിമ പുറകെ പോയിട്ട് ആ ചേട്ടാ എന്താ ചേട്ടാ പ്രശ്നം, ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഇത് അരിയാണോ ചേട്ടാ, ഇത് അതാണ് ചേട്ടാ, ഇത് ഇതാണ് ചേട്ടാ എന്ന് പറഞ്ഞ് ഓരോന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. പുള്ളി ഉം ഒരക്ഷരം മിണ്ടുന്നില്ല. നമുക്ക് അടുക്കളയിൽ പോയി ഇത് പാത്രമാണ് ചേട്ടാ, അതാണ് ചേട്ടാ, ഇത് ഇതാണ് ചേട്ടാ എന്ന് പറഞ്ഞാൽ പുള്ളി ചേട്ടൻ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുവാണോ, ചേട്ടന് മാത്രം സ്ക്രീൻ സ്പേസ് വേണോ, എന്നാൽ എനിക്ക് കുറച്ച് കൂടുതൽ സ്ക്രീൻ സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ, ആകെ അരമണിക്കൂറുള്ള ഷോയിൽ ചേട്ടൻ നടത്തം മാത്രം കാണിച്ചാൽ മതിയോ, ഇങ്ങനെ നന്നായിട്ടിട്ട് ചൊറിഞ്ഞ് വിടുന്നുണ്ട് കേട്ടോ. നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു പുള്ളിക്കാരൻ്റെ ഗെയിം, എനിക്കിഷ്ടപ്പെട്ടു. ആ ഒപ്പം തന്നെ വന്ന് ആര്യനും മാപ്പ് പറയുന്നുണ്ട്, സോറി ചേട്ടാ ഞാൻ വായിച്ചത് തെറ്റായിപ്പോയി, എനിക്ക് വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇനി വായിക്കില്ല, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പുള്ളി ആ സമയത്തൊക്കെ പോട്ടെ മോനെ, എനിക്ക് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ എനിക്കൊരു ദേഷ്യം വന്നു, ഞാൻ റിയാക്ട് ചെയ്തു, അത് പോട്ടെടാ വിട്ടേക്ക് എന്നൊരു മറുപടി പറഞ്ഞിരുന്നുവെങ്കിൽ ഇവർക്ക് കിട്ടേണ്ട നേരെ ഒരു എന്താ പറയുക സപ്പോർട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടം ഈ പുള്ളിനോട് തോന്നിയേക്കാം, ആ പുള്ളി ആ സമയത്ത് സിറ്റുവേഷനിൽ ചെയ്ത് പോയതാണല്ലോ എന്നോർത്ത്. പക്ഷേ പുള്ളി ഒരു അക്ഷരം മിണ്ടുന്നില്ല. പുള്ളിയുടെ വിചാരം ഒറ്റപ്പെട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് കിട്ടും. അന്നേരം അക്ബർ പറയുന്നുണ്ട്, ചേട്ടാ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, ഇതൊക്കെ കുറേ മുന്നേ വിട്ടതാ, അതൊക്കെ വിട്ട് ചേട്ടാ, നമ്മളെല്ലാം ഒരുമിച്ച്. ഞാൻ ചേട്ടൻ കോമണറാണോ, ഞാനും അതുപോലെ ഒരു കോമണറാണ്, എനിക്ക് പാട്ട് പാടാനുള്ള കഴിവ് മാത്രം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ പുള്ളിയുടെ ഗെയിമിനെ പൊളിക്കാൻ നൂറ് ശതമാനം പുള്ളിയുടെ ഗെയിമിനെ പൊളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കത് മനസ്സിലാകുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് പുള്ളി അവിടെ ഊഞ്ഞാലി പോയിരുന്ന് ആടുന്നു, മറ്റേ ശൈത്യം വന്ന് സംസാരിക്കുന്നു, ശൈത്യം പോട്ടെ, നൂറയുണ്ട്, നൂറ വന്ന് സംസാരിക്കുന്നു, അതുപോലെ റെന ഫാത്തിമ, അക്ബർ ഒക്കെ വന്ന് സംസാരിക്കുമ്പോഴും പുള്ളി കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്തായാലും റെന ഫാത്തിമ നല്ല അത്യാവശ്യം നന്നായിട്ട് കയറി സ്കോർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഈ ഒരു ഗെയിമിൽ. ആൾ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഒരാളുടെ ഗെയിം എങ്ങനെ തകർക്കണം, ഗെയിം എങ്ങനെ കളിക്കണം എന്നൊക്കെ അറിഞ്ഞ് നല്ല പ്ലാൻ ചെയ്ത് തന്നെയാണ് ആ കുട്ടി ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് ആ കുട്ടിയുടെ ഗെയിം ഇഷ്ടപ്പെട്ടു. പക്ഷെ അനീഷിൻ്റെ ഗെയിം എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഗെയിം ഇഷ്ടപ്പെട്ടു, ആ ഒരു സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ സ്ട്രാറ്റജി കുറച്ചും കൂടി നമുക്ക് ജനങ്ങളിലേക്ക് പ്രേക്ഷകരിലേക്ക് കൺവേ ചെയ്തെത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, നമ്മുടെ മനസ്സിലെ ഇടം പിടിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ നൂറ് ശതമാനം സക്സസ് ആകുമായിരുന്നു. അത് ഏത് രീതിക്ക് കൊണ്ടുപോകണം എന്നുള്ള പ്ലാനിങ്ങും കൂടി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ ആ ഒരു പ്ലാനിങ്ങോട് കൂടി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എങ്കിലും പുള്ളിക്കാരൻ മുന്നോട്ട് പോട്ടെ, നമുക്ക് വിമർശിക്കാം, നമുക്കിനിയും അവസരങ്ങളുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രേണുസുധീൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നമ്മുടെ ആലപ്പുഴ പാട്ടൊക്കെ രേണുസുധി പാടി, അപ്പാണി ശരത്ത് പാട്ട് പാടി ലൈവിൽ ഇങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. രേണുസുധിയുടെ പാട്ട് എനിക്ക് ഇഷ്ടമായി കേട്ടോ. ബാക്കി അങ്ങനെ സ്ക്രീൻ സ്പേസ് കിട്ടേണ്ട രീതിക്കൊന്നും രേണു ഇതുവരെ പെർഫോം ചെയ്തൊന്നും കണ്ടില്ല. മുന്നിലേക്ക് വരുമായിരിക്കും, മുന്നിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ സ്ക്രീൻ സ്പേസ് ഇപ്പം മേടിക്കാൻ നേടാൻ ആഗ്രഹിച്ച് നിന്ന് ആ ഒരു ഗെയിമിലേക്ക് ഓണായി ഇറങ്ങിയത് അനീഷാണ്. പക്ഷെ ആ ഒരു ഗെയിം പാളിപ്പോയി, കുറച്ച് പാളിപ്പോയി. ഈ മുന്നോട്ടേക്ക് നല്ല അടിപൊളിയായിട്ട് വരട്ടെ. അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ഗെയിമാണോ എന്തൊക്കെ എന്തൊക്കെയാണോ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൺവേ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്, ആ പ്ലാനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവട്ടെ. ഇനിയുണ്ടല്ലോ, നമുക്ക് ഡേ വൺ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് തീർച്ചയായും സപ്പോർട്ട് തരിക. Thank you.